Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ഇടിച്ചു കയറി നയനയുടെ വീട്ടിലേക്ക് വന്നു. അപ്പം അനിയെ കണ്ടപ്പോൾ ഇവരൊന്ന് ഞെട്ടി. എന്താ ഇവിടെ അനി എന്ന് ചോദിക്കുമ്പം, അല്ല നന്ദു ഒന്ന് പോകുന്ന ദിവസമല്ലേ, പോകുന്നതിന് മുമ്പ് നന്ദുവിനെ ഒന്ന് കാണണമെന്ന് കരുതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ദേവയാനിയും അതുപോലെ നന്ദുവും കൂടി വരുന്നത് അനി കാണുന്നത്. എല്ലാ കള്ളവും പൊളിഞ്ചാച്ച്. അപ്പോൾ ദേ അനി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കും ഇവർ. ദേവയാനി അന്നേരമാണ് അനിയെ കാണുന്നത്. ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ അനി അന്തം വിട്ടിങ്ങനെ നിൽക്കുക അവിടെ. അപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്ക് അടിച്ചതുപോലെയായി എല്ലാവർക്കും. അപ്പോൾ വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അനി ചോദിച്ചു കേട്ടോ ദേവയാനിയെ കണ്ടപ്പോൾ. വണ്ടി കണ്ട് സംശയം തോന്നി, അതുകൊണ്ടൊന്ന് കയറി നോക്കിയതാണെന്ന് പറഞ്ഞു. പിന്നെ നന്ദു പോകുന്നതിന് മുൻപൊന്ന് കാണുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഇന്നത്തെ ദിവസം വല്യമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാ അനി. ഇവളെ ചേർത്ത് പിടിച്ചോണ്ടാണല്ലോ വല്യമ്മ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് പിന്നെ അല്ല, അത് പിന്നെ നിന്റെ കാര്യം പറയാനാ ഞാനിവിടെ വന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം. അല്ല, നീയും അനാമികയും തമ്മിൽ ഏതു നേരവും യുദ്ധമാണല്ലോ, അതിൻ്റെ കാരണവും നന്ദു തന്നെയല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. നിന്നെ ഉപദേശിച്ചിട്ടേ യാതൊരു കാര്യവും ഇല്ല, അതുകൊണ്ട് സീരിയസ് ആയിട്ട് ഇവളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതത്ര വിശ്വാസമൊന്നും ആയില്ല. അനി ഇങ്ങനെ നോക്കുക. പിന്നെ അതുമാത്രമല്ല, നിന്റെ ഏട്ടത്തി ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരുത്തൻ അവിടെ ഉറക്കം എന്ന് പറയുന്നതില്ല. നിനക്കറിയാമല്ലോ നിന്റെ ഏട്ടൻ്റെ സ്വഭാവം എന്താണെന്ന്. ഇവരെല്ലാവരും ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അതുകൊണ്ടേ പെട്ടെന്ന് ഇവൾ അങ്ങോട്ട് വരണം എന്ന് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിങ്ങ് വന്നത്. അത് എനിക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമ്പനിയുടെ MD ആദർശാണ്. പിന്നെ അവനെന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായാൽ അത് പിന്നെ ബിസിനസ്സിനെ ആകമാനം ബാധിക്കുമെന്നും അതുകൂടെ കണക്കിലെടുത്തിട്ടാണ് എൻ്റെ ഈ ഒരു വരവെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. എന്തായാലും നിന്റെ കാര്യമേ കൊള്ളാം. നിന്നെ പല രീതിയിൽ വിലക്കിയിട്ടും നിനക്കിങ്ങോട്ട് വരാതിരിക്കാൻ തോന്നിയില്ലല്ലോ അനി. അപ്പം ഞാനെന്തിനാ വല്യമ്മ ഇങ്ങോട്ട് വരാതിരിക്കുന്നേ? എൻ്റെ രണ്ട് ഏട്ടത്തിമാരുടെ വീടല്ലേ ഇത്, പിന്നെ ഞാൻ വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പം അനി ശരിക്കും നീ ഞങ്ങളെ കാണാൻ വന്നതാണോ എന്ന് നയന അന്നേരം അനിയോട് ചോദിച്ചു. എന്ന് ചോദിച്ചാ ഞാൻ വന്നത് എന്തിനാണെന്നുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞല്ലോ. ഞാനും നന്ദുവും നല്ല ഫ്രണ്ട്സാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവള് നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ്ടേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വരണമെന്ന് വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നും ഉള്ള കാര്യമല്ലല്ലോ. ഇവിടെ ആർക്കും നീ വരുന്നതിനോട് വലിയ താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നന്ദു അനിയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. ആ സമയത്ത് ദേ ഈ ഇതുപോലെ നീ ഇങ്ങോട്ട് വന്നുവെന്നറിഞ്ഞാൽ അനാമിക മോൾ ഇല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ഒരു കുടുംബകലഹം ഒഴിവാക്കാനായിട്ട് നീ നന്ദുവായിട്ട് അകന്നു നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നീ എന്താ അത് കേൾക്കാത്തത് എന്ന് ചോദിക്കുക. അത് മനസ്സിലാക്കിയിട്ടാ ഇവളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞു. അപ്പം അതെല്ലാം കേട്ടപ്പോൾ നന്ദുവിനും ഭയങ്കര ദുഃഖം. ഞങ്ങളെല്ലാവരും തലങ്ങും വിലങ്ങും അവളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മോനെ. നന്ദൂട്ടന് എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി അനിയാണ് കുറച്ച് ഗൗരവത്തോടെ കാര്യങ്ങളൊക്കെ കാണേണ്ടതെന്നൊക്കെ കനകവും പറഞ്ഞു കൊടുക്കുന്നു അനിയോട്. അപ്പോൾ ഇതെല്ലാവർക്കും മനപ്രയാസമുള്ള കാര്യമാണ് മോനെ, നിങ്ങളത് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാ അനി ഇതുപോലെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനൊരവസരം നീ ഉണ്ടാക്കിയതെന്നൊക്കെ ദേവി അനിയോട് ചോദിക്കുന്നു. അനിയാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുവാൻ, നന്ദുവും അതുപോലെ തന്നെ. അനി ഇവളെ കാണാൻ വന്നല്ലേ, ചൈനയൊന്നും പറയണ്ടെന്ന് നവ്യ പറയുമ്പോൾ പറയണ്ടെന്ന് നീ പറഞ്ഞാൽ മതിയോ, ഇനി യാത്ര പറച്ചിലും കാര്യങ്ങളൊന്നും വേണ്ട, അനി നീ മര്യാദയ്ക്ക് പോകാൻ നോക്കുന്നൊക്കെ ദേവയാനി. അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ എന്നെ ഒന്നും പറയില്ല എന്ന് അനി പറഞ്ഞു. നീ ഇങ്ങോട്ടേക്ക് വരുന്നത് നല്ല ഉദ്ദേശത്തോടെ അല്ല, അത് നിന്റെ മുത്തശ്ശൻ അതൊരിക്കലും അംഗീകരിച്ച് തരുന്നതുമല്ല, അതുകൊണ്ടിപ്പം നീ പോകാൻ നോക്കാനൊക്കെ പറഞ്ഞു. അപ്പം ശരി ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അവിടുന്ന് മനസ്സുരുകി സങ്കടപ്പെട്ട് ഇറങ്ങി പോവുക. അപ്പം അനി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പം ദേ ഇങ്ങനെ അവൻ റിസ്ക് എടുക്കുന്നത് മോളെ കാണാൻ വേണ്ടിയിട്ടാണ്, ഇത് മനസ്സിലാക്കണം, അതാണ് ഞങ്ങളെയൊക്കെ ഭയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ അനി പോയി കഴിഞ്ഞപ്പോൾ പറയുന്നു. ഇവരെല്ലാവരും നന്ദുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തി ഇതാക്കി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ കൂട്ടുകാർ വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ കൂട്ടുകാരൻ അനിയെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ എന്താ എടാ ചെന്നിട്ട് കണ്ടോന്ന്. അപ്പോൾ എടാ അവിടെ വല്യമ്മയുണ്ടെടാന്ന് പറഞ്ഞു. വല്യമ്മയോ? ആ എടാ നിന്റെയൊക്കെ അതേ സംശയം എനിക്കുമുണ്ട്, വല്യമ്മ ഈ സമയത്ത് എന്തിനാ അവിടേക്ക് വന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഇവർ. അതിൻ്റെ കാരണമൊക്കെ വല്യമ്മ എന്നോട് പറഞ്ഞെങ്കിലും അതൊന്നും എനിക്ക് അത്രയ്ക്ക് ഇങ്ങനെ വിശ്വാസമായിട്ടില്ല. ആ പിന്നെ അതൊക്കെ പോട്ടെ, അതല്ലല്ലോ ഇപ്പം നമ്മുടെ മുന്നിലുള്ള വിഷയം. നിങ്ങൾ പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അനി പറയുക, എടാ അവൾ ഞങ്ങൾ വിളിച്ച വരുവോടാ? എടാ അത് നീയൊക്കെ വിളിക്കുന്നത് പോലെ ഇരിക്കും. ദേ അല്ലെങ്കിൽ തന്നെ എല്ലായിടത്തും നിങ്ങളുടെ കൂടെയല്ലേ അവൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ട് വിടാമെന്ന് പറഞ്ഞ് അവർ വിടാതിരിക്കില്ല എന്നും പറഞ്ഞു. എന്നെയാണല്ലോ അവർക്കൊക്കെ സംശയം, നിങ്ങളോട് അവർക്ക് യാതൊരു കുഴപ്പമില്ല, ചെല്ലടാന്ന് പറഞ്ഞു. ആ അത് ശരിയാ, എങ്കിലും വീട്ടിൽ നിന്ന് എങ്ങനെ അവൾ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടല്ലേടാ. അങ്ങനെയുള്ളപ്പോൾ നയനേച്ചി അവളെ യാത്രയാക്കാൻ കൂടെ പോകുമെന്ന് ഉറപ്പാണ്. അപ്പം ഞങ്ങൾ നന്ദുവിനെ കൊണ്ടുവിടാമെന്നൊക്കെ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അന്നേരം അനി, ഞാനവളെ കണ്ടിട്ട് വന്നതുകൊണ്ട് ഞാൻ കാണാൻ ശ്രമിക്കുമെന്ന് അവരൊന്നും സംശയിക്കാനും പോകുന്നില്ല, ഞാനിവിടെ നിന്നോളാം, ഞാൻ കാത്തു നിൽക്കുകയാണെന്ന് അവളോട് പോലും നിങ്ങൾ പറയണ്ട എന്ന കാര്യവും പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ എന്തും വരട്ടെടാ, നീ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കൂട്ടുകാർ അനിക്ക് വേണ്ടി നന്ദുവിനെ വിളിക്കാൻ പോവാം. അനി വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ സമയത്ത് നന്ദു അവിടെ എല്ലാവരോടും യാത്ര പറയുക, പോയിട്ട് വരാം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാവരോടും യാത്ര പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിറകൊടിഞ്ഞതുപോലെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് നമ്മുടെ കനക നന്ദു പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അവർ സങ്കടത്തോടെ യാത്ര പറഞ്ഞു. അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിമാരും ദേവയാനിയോടും എല്ലാവരോടും യാത്ര പറഞ്ഞു. പിന്നെ നവ്യയുടെ കുഞ്ഞിനെ കാണാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതെല്ലാം നന്ദു പറയുക കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് രാകേഷൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എത്തിയല്ലോ, ദേ നന്ദു ഇറങ്ങാറായി എന്ന് കനക ഇവരോട് പറയുമ്പം അതെ ഞങ്ങൾ നന്ദുവിനെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു രാകേഷൊക്കെ. അപ്പം നേരത്തെ അനി വന്നിരുന്നല്ലോ എന്നിങ്ങനെ നയന ഇവരോട് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പതറി നോക്കുന്നു. അനി വന്നായിരുന്നെന്നോ? അയ്യോ അത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞു. അത് നുണയാന്ന് നയനയ്ക്ക് മനസ്സിലായി. ആ സമയം വീട്ടുകാർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രയാക്കാൻ വന്നാൽ അത് സീനാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവള് ഞങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു ഇവളെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാനായിട്ടെന്നൊക്കെ പറയാം. അപ്പം നന്ദു അങ്ങനെ ചിരിച്ച് കാണിക്കും ഇവരെയൊക്കെ. അത് കേട്ടപ്പം നീ അങ്ങനെ പറഞ്ഞായിരുന്നോ നന്ദൂട്ടാ എന്ന് കനകം ചോദിച്ചു. ആ പറഞ്ഞായിരുന്നു അമ്മേ എന്ന് നന്ദൂട്ടനും അങ്ങ് പറഞ്ഞു. ഇവർ പറഞ്ഞത് ശരിയാ, ഇനിയിപ്പോൾ ചേച്ചി റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ട്രെയിൻ വിട്ട് പോകുമ്പോൾ നല്ല സങ്കടമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറയുന്നു. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചല്ലേ എവിടെയും പോയിക്കൊണ്ടിരുന്നത്, ഞങ്ങൾ തന്നെ ഇവളെ കൊണ്ട് വിട്ടോളാം എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ അമ്മേ, ഇവള് പറഞ്ഞത് ശരിയാണ്, ട്രെയിൻ പോയി കഴിയുമ്പോൾ അത് വലിയ സങ്കടമാകുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ നീ ബാഗ് എടുക്കുന്നു പറഞ്ഞുകൊണ്ട് രാകേഷൊക്കെ ബാഗും എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ നന്ദൂട്ടൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോയി വണ്ടിയെ കയറുക. നന്ദുവിന് പോലും അറിയത്തില്ല അനി അവിടെ കാത്തു നിൽപ്പുണ്ടെന്ന്. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞപ്പോൾ അവന്മാർക്കൊപ്പം ഞാൻ മോളെ വിടില്ലായിരുന്നു, പിന്നെ നിങ്ങൾ രണ്ടാളും കൂടി നന്ദുവിനെ യാത്ര അയക്കാൻ പോയാൽ അത് ചിലപ്പോൾ അനി അറിയുമെന്നും ഇപ്പം തന്നെ ആദർശിൻ്റെ അമ്മയെ കണ്ടിട്ട് അവൻ സംശയിച്ചാ പോയിരിക്കുന്നതെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയുക. ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ സംശയം കൂടത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അവന്മാരുടെ കൂടെ ഞാൻ വിട്ടതെന്ന് നയനയും പറഞ്ഞു. അല്ലെങ്കിലും നമ്മളെക്കാൾ കൂടുതൽ അവൾ കറങ്ങി നടക്കുന്നത് അവന്മാർക്കൊപ്പം ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നയന ഇങ്ങനെ പറയുമ്പോൾ കനക ഭയങ്കര കരച്ചിൽ. പിന്നെ നയന കനകത്തെ സമാധാനിപ്പിച്ച് ഇങ്ങനെ അകത്ത് കൊണ്ടുപോയിരുത്താനായിട്ട് നവ്യയോട് പറഞ്ഞു. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ദേവയാനി നയനയോട് ചോദിക്കുക, മോളെ അവൻ പോയി കാണുമോ, അത് ഇനി പോയി കാണുമോ എന്നൊക്കെ ഇങ്ങനെ സംശയത്തോടെ പേടിയോടെ പറയുമ്പോൾ അത് തന്നെ അമ്മ എൻ്റെയും സംശയം, എനിക്കും പേടിയാവുകയാണ്, പിന്നെ അമ്മയോട് ഞാൻ പറയാത്തൊരു കാര്യമുണ്ട് എന്ന് നയന പറഞ്ഞു. അവിടുത്തെ പുരോഹിതനെ പോലെ തന്നെയാണ് ഞങ്ങളുടെ കുടുംബജ്യോത്സ്യൻ്റെ കാര്യവും, പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചിട്ടായിട്ട് തന്നെ നടക്കാറുണ്ടെന്നും പറഞ്ഞു. നന്ദു പോലീസ് യൂണിഫോം ഇടുമെന്ന് അദ്ദേഹം കബഡി നിരത്തി പറഞ്ഞതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ മറ്റൊന്നുകൂടി പറഞ്ഞുവെന്നും അത് നന്ദു അനിയും തമ്മിൽ വിവാഹം കഴിക്കുമെന്നുള്ള കാര്യം പറഞ്ഞതൊക്കെ പറയുക. അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊരു പേടി ഇവർക്കുണ്ട്, അതുകൊണ്ടാണ് അവർ ഈ ഒരു രീതിയിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു കാര്യമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ഇരട്ടി പേടിയായി. കുറച്ച് കഴിഞ്ഞപ്പം നന്ദുവും കൂട്ടുകാരും വരുന്നത് നോക്കി അനി വഴിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ രാകേഷൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഇവിടെ നിർത്തി. അനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം അനിയോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം നന്ദു ചോദിക്കുകയാണ്, അനി നിനക്കെന്താ വട്ടാണോന്ന്? ആ എനിക്ക് വട്ട് വരാതിരിക്കാനാണ് ഞാനിങ്ങനെ റിസ്ക് എടുക്കുന്നതെന്ന് അനി നന്ദുവിനോട് ആ സമയത്ത് പറഞ്ഞു. അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തിനാ വല്യമ്മ അങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എന്തിനാണെന്ന് നിന്റെ വല്യമ്മ പറഞ്ഞില്ലേ എന്ന് നന്ദു ചോദിച്ചു. ആ പറഞ്ഞെങ്കിലും എനിക്കതത്ര വിശ്വാസമായിട്ടൊന്നും തോന്നിയില്ല എന്ന് അനി. അപ്പം എന്നെ ഉപദേശിക്കാൻ വേണ്ടി കൂടിയാ നിന്റെ വല്യമ്മ വന്നത്. പോലീസ് ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നീയുമായിട്ട് ഒരു കോണ്ടാക്റ്റും പാടില്ലെന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നന്ദു പറയുമ്പോൾ ഓ അത് ശരി, അതുകൊണ്ട് ഇന്നലത്തെ പോലെ പോയി കഴിഞ്ഞാൽ പിന്നെ നീ എന്നെ വിളിക്കത്തില്ലായിരിക്കും അല്ലേ എന്നൊക്കെ അനി ചോദിച്ചു. അങ്ങോട്ട് വിളിച്ചാൽ നീ ഫോൺ എടുക്കത്തുമില്ലായിരിക്കും അല്ലേ എന്ന്.
അപ്പോൾ എടാ ഇവള് നല്ലൊരു യാത്ര പോവുമല്ലേടാ, വിഷമിപ്പിച്ച് പറഞ്ഞു വിടാതേടാ എന്ന് കൂട്ടുകാർ അവിടെ നിന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ഇവൾക്കെന്താ വിഷമം, ഇവളവിടെ കിടന്ന് കുത്തിമറിയാനല്ലേ പോകുന്നതെന്നൊക്കെ അനി ചോദിക്കുക. ട്രെയിനിങ് ആയതുകൊണ്ട് നല്ല എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഞാനാണ് ഇവിടെ കിടന്ന് പുകയാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാ അനി പുകയുന്നത്, നിനക്ക് നല്ലൊരു ജീവിതമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം നിനക്കറിയാം, പിന്നെ ഈ രീതിയിൽ നീ എൻ്റെ മുന്നിൽ സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു അനി നന്ദുവിനോട്. അപ്പോൾ എനിക്ക് പോകണമെന്ന് നന്ദു, നീ ഇപ്പോൾ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി മൊത്തത്തിൽ പ്രശ്നമായി. അനി ഭയങ്കര വയലൻ്റ് ആവുക. നിൻ്റെ ട്രെയിൻ 3/4 മണിക്കൂർ ലേറ്റാണ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാലും ഒരു 1.25 മണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പിരിഞ്ഞാൽ മതിയെന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. എടാ വണ്ടി ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു, പിന്നാലെ ഞാൻ ബൈക്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അനി നീ ഒന്നും പറയണ്ട, നിൻ്റെ കാര്യം തീരുമാനിക്കുന്ന ഞാനാ, എന്നെ വേദനിപ്പിക്കുന്നത് കൊണ്ട് നിനക്കൊരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ്റെ സ്വഭാവം നിനക്കറിയില്ലെന്നെന്തോ, ഇവനെ വെറുതെ ചൊടിപ്പിക്കാതെ ചെന്ന് കയറാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകാൻ നോക്കും. അപ്പോൾ സമയമുണ്ടല്ലോ നീ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ നിർബന്ധിക്കുക കേട്ടോ. അങ്ങനെ അവർ വണ്ടിയിൽ പോണു, അനി പിന്നാലെ എസ്കോട്ടായിട്ട് പോണു. അങ്ങനെ ഇവർ പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ചെന്നു ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. അനിയാണെങ്കിൽ നന്ദുവിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നന്ദുവിനാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യവും ഭയങ്കര ഒരു വിഷമമൊക്കെ. നിനക്കറിയാലോ എൻ്റെ വല്യമ്മയെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നതൊന്നും, എന്നിട്ട് ആ വല്യമ്മയുടെ മുഖം പോലും ഓർക്കാതെയാണ് ഞാൻ നിൻ്റെ മുന്നിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അനി പറയുമ്പം അത് നീ പറഞ്ഞല്ലോ അനി, പിന്നെന്താന്ന് ചോദിച്ചു. ഒന്നുകൂടെ പറഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് പുള്ളിക്കാരൻ ഒന്നുകൂടെ ചോദിച്ചു. അപ്പോൾ നിനക്കിപ്പോൾ എന്താ അനി വേണ്ടത്, നീ പോയി കഴിഞ്ഞാൽ എന്നെ എന്നും വിളിക്കുമെന്ന് അനി ചോദിക്കുക. അപ്പോൾ നീ നിൻ്റെ വല്യമ്മയുടെ കാര്യം എന്നോട് പറഞ്ഞല്ലോ, ആ വല്യമ്മ അവസാന നിമിഷം വരെ എന്നെ ഉപദേശിക്കുകയായിരുന്നു, നിന്നെ വിളിക്കരുതെന്നും കാണരുതെന്നും ഒക്കെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. നിനക്കറിയാവോ, അത് വല്യമ്മ മാത്രമല്ല എല്ലാവരും അങ്ങനെയുള്ള ഉപദേശങ്ങളാണ് എനിക്ക് തന്നിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അത് കേട്ട് കേട്ട് എൻ്റെ തല മരച്ചു തുടങ്ങി അനിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഇന്നലെ ചേച്ചിക്ക് എന്തോ ടെൻഷൻ ഉണ്ടായിട്ട് എഴുന്നേറ്റ് പോയ സമയത്താണ് നിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നത്, അല്ലെങ്കിൽ തന്നെ ചേച്ചി അത് കണ്ടേനെ. അപ്പോൾ ആര് കണ്ടാലും എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, ആ ചേച്ചിയെല്ലാം കൂടിയാണ് വേണ്ടാത്തൊരു ബന്ധം എൻ്റെ തലയിൽ കെട്ടിവെച്ചതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ അനി പറഞ്ഞു കേട്ടോ. ആ മെസ്സേജ് രാവിലെ ചേച്ചി കണ്ടു ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത്. ഓ കണ്ടോ, അപ്പോൾ പിന്നെ കാര്യങ്ങൾ നിൻ്റെ ചേച്ചിക്ക് കൂടുതൽ വ്യക്തമായി കാണുമല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അനി നിൻ്റെ കുടുംബത്തിലൊരു താളം തെറ്റലുണ്ടാക്കാൻ അതിന് ഞാനും നീയും ഒരിക്കലും കാരണമാകരുത് എന്നും പറഞ്ഞു കൊടുത്തപ്പോൾ അതെ എടി, എനിക്കൊരു തകർച്ചയുണ്ടായാലും അതെൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതാ. ആദർശേട്ടനും സ്വന്തം ജീവിതത്തെക്കാളും എൻ്റെ ജീവിതം നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെയാണ് വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും ഒക്കെ കാര്യമെന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ നിരാശ ബാധിച്ച മദ്യത്തിനൊക്കെ അടിമയായി പോയി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ എൻ്റെ കുടുംബത്തിൻ്റെ താളം തെറ്റുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് അനി പറഞ്ഞു. അതറിയാമെങ്കിൽ പിന്നെ നിനക്ക് മര്യാദയ്ക്ക് നടന്നൂടെ അനി എന്ന് നന്ദു.
ഇന്നലെ നീ ഉറങ്ങിയായിരുന്നോ എന്ന് ചോദിച്ചു. ആ, ഞാൻ തരക്കേടില്ലാണ്ടൊക്കെ ഉറങ്ങി. ആ, എന്തിനാടി നീ എന്നോട് കള്ളം പറയുന്നേ? നിന്റെ മുഖം കണ്ടാൽ അറിയാലോ നീ ശരിക്കും ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്. അത് മാത്രമാണോ? നീ എൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ നീ മൊബൈൽ ഓഫാക്കി വെച്ചില്ലേ എന്നൊക്കെ അനി ചോദിച്ചു. അതിനൊന്നും മറുപടിയില്ല നന്ദുവിന്. ഉറങ്ങുന്ന ഒരാൾക്ക് മൊബൈൽ ഓഫാക്കി വെക്കാൻ പറ്റുമോ എന്നും അനി ചോദിക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ നിനക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് തന്നായിരുന്നല്ലോ, അത് എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളാണ്, അതിട്ടുകൊണ്ട് നീ എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തരണമെന്നൊക്കെ അനി നന്ദുവിനോട് പറയുമ്പോൾ, എടാ എങ്ങോട്ടാ നിൻ്റെ ഈ പോക്ക് എന്ന് നന്ദു ചോദിച്ചു. അപ്പോൾ എൻ്റെ പോക്കിനെ പറ്റി എനിക്ക് നല്ല ബോധമുണ്ടെന്നും തെറ്റായ വഴിയിൽ ഞാൻ പോയിട്ടില്ല എന്നൊക്കെ അനി പറയുകയും ചെയ്തു. പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരുത്തി കടന്നു വന്നു, അതിൽ നിന്ന് എനിക്ക് മുക്തി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കൊപ്പം കഴിയുമ്പോഴാണ് നീ ഈ മെസ്സേജ് അയക്കുന്നതും എന്നെ വിളിക്കുന്നതൊക്കെ. അപ്പോൾ ഭാര്യയോ അവളോ? അവളെ ഭാര്യയെന്ന് വിളിക്കാൻ പറ്റുമോ? എടോ, ഞാൻ അവൾക്ക് ഭർത്താവല്ലെന്നും അവളെനിക്ക് ഭാര്യയല്ലെന്നും ഞങ്ങൾ രണ്ടുപേരും വിവാഹത്തിൻ്റെ അന്ന് തന്നെ തിരിച്ചറിഞ്ഞതാണെന്നുള്ള കാര്യം ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. പിന്നെ അസുഖക്കാരനായ മുത്തശ്ശനെ വിഷമിപ്പിക്കാതിരിക്കാൻ ഭർത്താവിൻ്റെ വേഷം ഞാൻ കെട്ടുന്നെന്ന് മാത്രം അത്രേ അതിന് അർത്ഥമുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ, എടാ വിവാഹശേഷം അവളാണ് മറ്റു ആൺകുട്ടികൾക്കൊപ്പം കറങ്ങി നടന്നിരുന്നതെങ്കിൽ നീ സഹിക്കുമോ എന്ന് നന്ദു അനിയോട് ചോദിക്കുമ്പോൾ, അപ്പോൾ അവൾ കറങ്ങി നടക്കുന്നില്ലെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചു അനി. നന്ദു, ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അവളെ കാണാൻ പാടില്ലാത്ത പല സാഹചര്യത്തിലും കണ്ടിട്ടുണ്ട് എന്നുള്ളതെന്ന് അനി പറയുമ്പോൾ, എടാ അതൊക്കെ വെറുതെ പറയുന്നതായിരിക്കും എന്ന് നന്ദു പറഞ്ഞു. അതൊന്നും വെറുതെ പറയുന്ന ആളല്ല, അവൾ അങ്ങനെ ഒരു പെണ്ണാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അന്നേരം അനി പറഞ്ഞു. എടാ ഞാനും അത്യാവശ്യം ആൺകുട്ടികൾക്കൊപ്പം തന്നെ കറങ്ങി നടക്കുന്നവളാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ, എടോ ആൺകുട്ടികൾക്കൊപ്പം കറങ്ങി നടക്കുന്ന പെൺകുട്ടികൾ തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവളല്ല എന്നവളല്ല ഞാൻ. കൂടുതലും തല താഴ്ത്തി ഇങ്ങനെ പഞ്ചപാവത്തെ പോലെ നടക്കുന്ന പെൺകുട്ടികളാണ് തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ നിന്റെ ഭാര്യയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവൾ ആൺകുട്ടികൾക്കൊപ്പം നടന്നു എന്ന് കരുതി തെറ്റ് ചെയ്യണമെന്ന് വല്ല നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അവൾ തെറ്റ് ചെയ്യാത്ത പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്നെ അടക്കി പിടിക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു എന്നും സ്നേഹം കൊണ്ട് എന്നെ വീർപ്പ് മുട്ടിക്കുകയും ചെയ്തേനെ എന്ന കാര്യവും അനി പറയാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അവൾ എന്നെ മാക്സിമം സ്നേഹിച്ചേനെ. ഇവിടെ ഇപ്പം അതൊന്നും ഇല്ലല്ലോ. അനന്തപുരി തറവാട്ടിലെ മരുമകളാണെന്ന് അവൾക്ക് പറഞ്ഞു നടക്കണം. അവൾക്ക് മാത്രമല്ല അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അതിനപ്പുറം ഈ ബന്ധം കൊണ്ട് അവളൊന്നും അർത്ഥമാക്കുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ അനി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനി ട്രെയിനിൻ്റെ സമയമായി നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ, എടോ ട്രെയിൻ മിസ്സാകാൻ നിന്നത് കയറ്റിയാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓടി കയറാനൊന്നും വയ്യാന്ന് പറഞ്ഞു നന്ദു. എന്നാൽ ഞാൻ നിന്നെ അതിൽ എടുത്ത് കയറ്റിക്കോളാമെന്ന് അനി നന്ദുവിനോട്. അനി ഭയങ്കര റൊമാൻറ്റിക് ആയിക്കൊണ്ടിരിക്കാം. എനിക്കൊരു 10 മിനിറ്റ് മുമ്പെങ്കിലും അവിടെ എത്തണം എന്ന് നമ്മുടെ നന്ദു പറയുമ്പം 15 മുൻപ് എത്തും, എങ്കിലും ഇനി ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നിന്നെ പറഞ്ഞു തിരുത്താൻ പറ്റാത്തത് കൊണ്ടാണ് എല്ലാവരും എന്നെ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതേ ക്യാമ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് പോലും അവരെയൊക്കെ ഞാൻ ചീറ്റ് ചെയ്യുകയാണ് അനിയെന്ന് നന്ദു പറഞ്ഞു. ദേ നന്ദു, സ്നേഹിക്കുന്ന ആളിൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന് അപ്പം ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നന്ദുവിനെ വീണ്ടും അവിടെ പെടുത്തിയിട്ടിരിക്കുകയാണ് നമ്മുടെ അനി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.